കയ്യിൽ മൈലാഞ്ചിയിട്ട് വധുവായി ഒരുങ്ങിയ മേഘയെ നെഞ്ചോട് ചേർത്തു പിടിച്ചു നിൽക്കുന്ന Salmanul Faris. തങ്ങളുടെ പ്രണയവും ഒന്നാകലുമെല്ലാം സീരിയൽ താരങ്ങൾ ആരാധകരെ അറിയിച്ചത് മൂന്നേ മൂന്ന് ചിത്രങ്ങളിലൂടെയാണ്. പിന്നാലെ ഇരുവർക്കും ആശംസകളേകി സഹതാരങ്ങളും നൂറുകണക്കിന് ആരാധകരും ഫാൻസ് പേജുകളുമെല്ലാം എത്തുകയും ചെയ്തു. ഇരുവരുടെയും സോഷ്യൽ മീഡിയ നിറയെ സ്നേഹത്താൽ പൊതിഞ്ഞവരുടെ ആശംസകളാണ്. പ്രേക്ഷകർ ആഗ്രഹിച്ച ഒന്നാകൽ എന്നാണ് ഇരുവരുടെയും വിവാഹ വാർത്തയിലൂടെ ആരാധകർക്കിടയിലേക്ക് എത്തിയത്. എന്നാൽ പിന്നാലെ മറ്റൊരു ചർച്ചയും സജീവമായി. മേഘയുടെ പുതിയ ജീവിതത്തിന് അച്ഛന്റെയും അമ്മയുടെയും അനുഗ്രഹമില്ലേ, അനുവാദമില്ലേ എന്ന് തുടങ്ങുന്ന ചർച്ചകളാണത്. കാരണം മിഴിരണ്ടിലും എന്ന പരമ്പരയിലേക്ക് 17-ാം വയസ്സിലെത്തിയ മേഘയെക്കുറിച്ച് അച്ഛനും അമ്മയ്ക്കും സ്വപ്നങ്ങളേറെയായിരുന്നു. മകളുടെ ഭാവിക്ക് വേണ്ടി ബാംഗ്ലൂരിലെ ജീവിതം പോലും നിർത്തിവെച്ച് മക്കൾക്കൊപ്പം നിന്നവരാണ് Bindu വും Mahesh ഉം.